ചെങ്കടൽ തീരമതിൽ തൻദാസൻ കേണതുപോ ചങ്കിനു നേരെ വരും വൻഭാരം നീങ്ങിപ്പോകും. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 13-ാം അധ്യായം 20-ാമത് വാക്യത്തിൽ ഭക്തനായ ഇയ്യോബ് ഓർമ്മപ്പെടുത്തുന്ന പ്രസ്താവന ഇങ്ങനെയാണ്: രണ്ട് കാര്യം മാത്രം എന്നോട് ചെയ്യരുതേ, എന്നാൽ ഞാൻ നിന്റെ സന്നിധി വിട്ട് ഒളിക്കയില്ല എന്ന പ്രസ്താവനയാണ്. ജീവിതത്തിൻ്റെ സകല ലക്ഷ്യങ്ങളും നഷ്ടപ്പെട്ട് കുറ്റപ്പെടുത്തുന്നവരുടെയും ഒറ്റപ്പെടുത്തുന്നവരുടെയും ശപിക്കുന്നവരുടെയും ഒക്കെ വാക്കുകളുടെ മുൻപിൽ തൻ്റെ സൃഷ്ടിതാവും തൻ്റെ രക്ഷകനുമായ ദൈവത്തിൻ്റെ മുൻപിൽ താൻ പറയുകയാണ്, എനിക്ക് അങ്ങയുടെ സന്നിധി വിട്ട് ഓടിക്കളയാതിരിക്കേണ്ടതിന്, അങ്ങയുടെ സന്നിധിയിൽ എനിക്ക് നിലനിൽക്കുവാൻ കഴിയേണ്ടതിന് രണ്ട് കാര്യം എന്നോട് ചെയ്യരുത് എന്ന് പറയുകയാണ്. ആ രണ്ട് കാര്യങ്ങൾ 21-ാം വാക്യത്തിൽ ഓർപ്പിക്കുന്നുണ്ട്. ഒന്ന്, നിന്റെ കൈ എങ്കൽ നിന്ന് പിൻവലിക്കണമേ, അങ്ങയുടെ കരം എനിക്ക് പ്രതികൂലമായി വെളിപ്പെട്ടാൽ, അങ്ങയുടെ കരം എനിക്ക് വേദനയായി വെളിപ്പെട്ടാൽ, അങ്ങയുടെ കരം എനിക്ക് പ്രതികൂലമായി വ്യാപരിച്ചാൽ എനിക്ക് നിലനിൽക്കുവാനായിട്ട് സാധ്യമല്ല. ആയതുകൊണ്ട് അങ്ങയുടെ കരം ഒന്ന് പിൻവലിക്കണം, അല്ലെങ്കിൽ എനിക്കനുകൂലമായി അങ്ങയുടെ കരമൊന്ന് ചലിക്കണം, അങ്ങയുടെ കരമൊന്ന് പ്രവർത്തിക്കണമെന്ന് ആഴമായി ഓർമ്മപ്പെടുത്തുന്ന ഭക്തൻ്റെ വാക്കുകളാണ്.
രണ്ടാമത്തെ വാക്ക് പരിശോധിച്ചാൽ, നിന്റെ ഘോരത്വം എന്നെ ഭ്രമിപ്പിക്കരുതേ എന്നോർമ്മപ്പെടുത്തുകയാണ്. എന്നെ ഭയപ്പെടുത്തുന്ന, എനിക്കുത്തരം പറയുവാൻ കഴിയാത്ത, എനിക്ക് മുന്നോട്ട് നീങ്ങുവാൻ കഴിയാത്ത, എൻ്റെ പ്രതീക്ഷകൾ മുഴുവനും അസ്തമിച്ചു പോകുന്നത് പോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ കടന്നു പോകാതെ എനിക്ക് ധൈര്യത്തോടുകൂടി എൻ്റെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയേണ്ടതിന് ഭയപ്പെടുത്തുന്ന അനുഭവമല്ല, വീണ്ടെടുക്കുന്ന അത്യുന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ കരം എനിക്ക് കാണുവാനും അതനുഭവിക്കുവാനും ആ തലത്തിൽ എനിക്ക് മുൻപോട്ട് ജീവിപ്പാനും എനിക്കങ്ങ് കൃപ നൽകുന്നു എങ്കിൽ അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ ഒരിക്കലും ഓടിക്കളയുകയില്ല എന്ന് പറയുന്നതായ ഭക്തൻ്റെ വാക്കുകളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് പ്രതികൂലങ്ങളും കഷ്ടങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ കരം പ്രതികൂലമായി വെളിപ്പെട്ടാൽ നമുക്ക് നിൽക്കുവാൻ കഴിയുകയില്ല. മാത്രമല്ല, ഘോരത്വം നമ്മുടെ ജീവിതത്തെ ഭ്രമിപ്പിക്കുന്നതായ തലങ്ങളിലൂടെ കടന്നു വന്നാൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുകയില്ലെന്നും ആയതുകൊണ്ട് ഇയ്യോബ് പ്രാർത്ഥിച്ചതുപോലെ, ദൈവമേ, അങ്ങയുടെ കരം എനിക്ക് അനുകൂലമായി വെളിപ്പെടുവാൻ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ഭീതിയും എൻ്റെ ഭയവുമൊക്കെ മാറി നിലനിൽക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾക്ക് അങ്ങയുടെ സന്നിധിയിൽ നിൽപ്പാനായിട്ട്, അങ്ങയുടെ കരം ഞങ്ങൾക്ക് അനുകൂലമായി വെളിപ്പെടുന്നത് കാണുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.